കരുവാരക്കുണ്ട് ആർത്തല എസ്റ്റേറ്റിൽ കണ്ട കടുവയുടേത് എന്ന് പ്രചരിപ്പിക്കുന്ന വീഡിയോ 2021-ൽ മറ്റെവിടെ നിന്നോ പകർത്തിയ വീഡിയോ ആണ്. വ്യാജ വീഡിയോ പ്രചരിപ്പിച്ച സംഭവത്തിൽ യുവാവിനെതിരെ നിയമ നടപടിക്കൊരുങ്ങി വനം വകുപ്പ്. 2021 മുതൽ യൂട്യൂബിൽ പ്രചരിപ്പിക്കുന്ന 1 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിൽ നിന്ന് 12 സെക്കൻഡ് എടുത്താണ് യുവാവ് പ്രചരിപ്പിച്ചത്. ശനിയാഴ്ച രാത്രിയാണ് ചേരി സിടി എസ്റ്റേറ്റിന് സമീപം താമസിക്കുന്ന മണിക്കനാമ്പറമ്പിൽ ജെറിൻ കടുവയെ കണ്ടതായി പറയുന്നത്. ചൊവ്വാഴ്ച രാവിലെ വീഡിയോ പ്രചരിപ്പിക്കുകയും ചെയ്തു. കടുവയെ നേർക്കുനേർ കണ്ട ജെറിൻ 12 സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ പകർത്തിയെന്നാണ് പ്രചരിപ്പിച്ചത്. ഇത് വലിയ വാർത്തയാവുകയും ചെയ്തു. എന്നാൽ വനം വകുപ്പ് ഇത് കാര്യമായി എടുത്തിരുന്നില്ല. ഒരുപക്ഷെ ജെറിൻ കടുവയെ നേരിൽ കണ്ടിരിക്കാം. എന്നാൽ പ്രചരിപ്പിച്ച വീഡിയോ കരുവാരകുണ്ടിലേത് അല്ലെന്നു മാത്രം. 2021 മുതൽ യൂട്യൂബിൽ സജീവമായ വീഡിയോ ആണിത്. വലിയ തോതിൽ ഭീതി പരത്തിയതോടെ യുവാവിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് വനം വകുപ്പ്. ന്യൂസ് now, സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.